അത് പാത്തുമ്മ ഒന്ന് ചൊറുക്കേക്കണല്ലോ. ഔ ഇന്ന് ലുക്ക് തന്നെ കേട്ടോ. ഏതാ ഡ്രസ്സിങ്? ഈ ഡ്രസ്സ് പാത്തുമ്മനെ ഡിസൈൻ ചെയ്ത ഡ്രസ്സാട്ടോ. ഇത് വേറെ ആരതും അല്ല, designed by Fasna Febin. Dress ഇഷ്ടപ്പെട്ട ഗൈസ്. നമ്മളെ ട്രെയിനിൽ നമുക്ക് പുതിയ കുട്ടിനെ കിട്ടിയിട്ടുണ്ട്. ഏയ് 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 കുട്ടിമണി, കുട്ടി വീണു, കുട്ടി വീണു. അത് വന്നിരിഞ്ഞാ നോക്കാം നോക്കാം. അന്നക്കുട്ടി സൂപ്പറാണ്, അന്നക്കുട്ടി സുന്ദരിയാണ്, പാത്തുമ്മക്കുട്ടി സുന്ദരിയാണ്. അല്ല, ഷീ സുന്ദരി.
सुंदरी किसका नेम है?
ആ പറഞ്ഞില്ലെങ്കിൽ ഓള് തെറ്റും. ഐസോ അന്നക്കുട്ടി സുന്ദരി. ദിസ് അപ്പോ ഓളെ മോന്ത മാറി. She's angry. This hand Malayalam കജ്ജ്.
Are you from Kerala?
Kerala is best place in world. Kerala best place is Malappuram. You must come Malappuram. Me stand up there, then call him, call me.
Okay, super. Yeah, we will.
I am your guide. Guys, ഇതാണ് നമ്മളെ കബറിടം വരുന്നത്. താത്താനെ tajmahal എങ്ങനെയുണ്ട്?
ഏതായാലും ആപ്പിൾ തോട്ടത്തേക്ക് ചെന്നപ്പോഴേ ഞാനൊരു പെട്ടി ചോദിച്ചപ്പോ ആപ്പിള് കഴിഞ്ഞു.
ആ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് ടാറ്റ കൊടുത്ത, ടാറ്റ കൊടുത്ത, ടാറ്റാ ടാറ്റാ. ഗൈസ്, പാത്തുമ്മ വരുന്നുണ്ട്. പാത്തുമ്മ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടു പോലെ. പാത്തുമ്മ കുളിച്ചില്ല കേട്ടോ, ഞാനും കുളിച്ചില്ല. ജൽദോസോ ഒക്കെ ജൽദോസ അത്ര.
I am not with you Shikara. Your Shikara mean other, yes, वो उस side वाला है।
Other one സൈഡ് വാല.
हाँ, he is not coming.
അപ്പൊ ഇനി വന്നിട്ട് വേണം. Is not coming. When he is coming?
He is coming maybe after 1 hour.
1 hour.
Oh yes,
അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യും മല്ലയ്യ? Then you drop me.
yes, yes.
ആ അങ്ങനെ പറ. അപ്പൊ ഇയാൾ ഡ്രോപ്പ് ആക്കും. നമ്മളെ ശിക്കാരതല്ല വേറെയാണ്. ഓൻ കുറെ കഴിഞ്ഞിട്ട് വരുള്ളൂ. തൽക്കാലം ഇയാളാക്കി തരാം.
हाँ,
ഇവിടെ അച്ചാറൈൻ മയ
बारिश।
वो नहीं आता।
ബാരിഷിന്റെ മയക്ക് ഏ ആണോ?
Your shikara वाला not आता।
വെറുതെ അല്ല കൊറേ സിനിമയത്തെ പാട്ട് ബാരിഷ് ബാരിഷ് എന്നിങ്ങനെ കേക്കല്ലേ. ബാരിഷ് തുവായി
अभी वो भैया, भैया हेलो भैया, अभी वो 200 देना है।
മയക്ക് ബാരിഷ് എന്നാട്ടോ പറയാ. പുതിയ അറിവാ. ആ ആ
अभी वो 200 देना है crossing.
those
200.
200
Yes, because your shikara not coming.
not coming. പൈസ തരും അൻവർ, എൻറോ travel.
Yeah, no, not no. I am not with this.
ആ
200 you pay me now. This I will drop.
100
200.
200. Okay. Yeah, cash is already paid Anwar.
I am. Yes, I know, I know, I know.
ആ ആ ആ
Yes, I am not work with you.
ആ
I am now this urgently.
Urgently.
Yes.
Okay okay.
Anu and route travel. അത് ഗ്ലാസ്സൊക്കെ വെച്ച്, ക്യാമറ വന്നപ്പോൾ ഗ്ലാസ്സൊക്കെ വെച്ച് നമ്മളെ വണ്ടീൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ജമ്മു താവി വരെ അല്ലേ അനു? ജമ്മു താവി വരെ, ഈ ജമ്മു താവി വരെ, ജമ്മു താവി വരെ, ഓക്കെ, ജമ്മു താവി വരെ ഈ ട്രാവലറിലാണ് കേട്ടോ. അപ്പൊ നമ്മളെ വണ്ടിക്കുള്ള ആൾക്കാരൊക്കെ ആയിട്ടുണ്ട്. ഫുള്ളായില്ലേ? ടീം ഫുള്ളായില്ലേ?
അങ്ങനെ വേണേ.
ഏയ് ഗുഡ് മോർണിംഗ്. ഓയ് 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 ഓയ്.
എട്ടുമണി നിന്നെ വിളിക്കണോ? ഞങ്ങൾക്ക് എന്റെ വോഗിൽ വരാൻ താല്പര്യമില്ല അല്ലേ ബാബേ?
അല്ലേ അലൂല വിൻഡോ സീറ്റാ ജൽദോസ. അപ്പൊ നമ്മളങ്ങനെ ജമ്മു താവിയിലെത്തിയിരിക്കുകയാണ്. എല്ലാരെ ബാഗും ഇറക്കി ഇതാ അവിടെ ഇരിക്കണ്ടല്ലേ.
ഇതൊക്കെ ഇത് ഒഴിവാക്കി എടുക്കട്ടെ, ഇപ്പോഴല്ലേ ഒറിജിനാലിറ്റി കിട്ടുള്ളൂ.
ആ നിങ്ങള് ലുക്കാണല്ലേ ഇത്. ആ ഒറിജിനാലിറ്റി വേണം ഗൈസ്. അപ്പൊ നമ്മള് ബാഗൊക്കെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് നമ്മൾ എന്താക്കണേ, ഇതിലെങ്ങനെ അങ്ങാടി കൂടെ തെണ്ടി നടക്കാണ്. ആക്കോ രണ്ട് ചായ്, ദോ ചായ്. ഇവിടെ നമ്മളെ ആ നിങ്ങള് മലയാളീസാണ് തെണ്ടി നടക്കാന്നൊക്കെ പറഞ്ഞിട്ട് ചോദിച്ചിരിക്ക. ആ അരീക്കോട് മമ്പാടൊക്കെ ഉള്ള ആൾക്കാരാട്ടോ. അപ്പൊ നമ്മളെ കാക്കാര് പോവാണ്.
യൂട്യൂബറാണ്
സമദ്. ആ അപ്പൊ നമ്മളെ സമദൊക്കെ പോകുന്നു. ഇക്കാര് വരുന്നത് മൊയ്തീൻ.
മൊയ്തീൻ അമ്പാട് പാടപ്പുറം.
അപ്പൊ കണ്ടത് സന്തോഷം. അങ്ങനെ പാത്തുമ്മ കൊറേ ദിവസമായി കമ്പമാണെന്ന് ഇറങ്ങണ്ടിട്ട് നമ്മളെ ഗുൽമാർഗ് പോയാന്ന് തുടങ്ങിയതാ കമ്പം കമ്പം എന്ന് പറയുന്നത്. ആ ആ ഗൈസ്, പാത്തുമ്മക്ക് ഐസ്ക്രീം വേണം. ഭയ്യാ ഐസ്ക്രീം ആ ഒന്ന് കൊടുക്കി.
Which flower?
ആ which flavour? Okay, അങ്ങോട്ട് തിരിച്ചു നടക്കണമെങ്കിലേ എനർജി നെയ്,
Kulfi.
Energy നെയ് going to railway station, then ice cream തിന്നാൽ energy high.
This one. Is eating ice cream.
Eating ice cream energy high, then
She's come.
she walk fastly.
അയാൾക്കൊന്നും മനസ്സിലായിട്ടില്ല.
20 റുപ്യ. എനിക്ക് പറ്റിയ എന്തെങ്കിലും ഉണ്ടോ ഭയ്യാ? ഭയ്യാ ആ ഔലൈസ് ഉണ്ടോ? ഔല് ഔല് ഔല്
അതൊന്നും ഇവിടെ ഉണ്ടാവില്ല.
ഔലുണ്ടാവില്ല. This mango പാലില്ലല്ലോ, പാലില്ലാത്തല്ലേ? നോർമൽ മിൽക്ക് നെയ്, മിൽക്ക് നെയ്. ഓക്കെ ഡൺ. എനിക്ക് മിൽക്ക് ഇല്ലാത്ത മതി. ഓക്കെ 35
40 രൂപ.
ശാലി. ആ എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ?
അടിപൊളി.
അടിപൊളിയാണ്. ആകെ ആകെ 30, ചോറ് 30 റുപ്യ അല്ലല്ലോ.
വളരെ ചീപ്പ് റേറ്റിൽ കിട്ടുന്ന നല്ല ഫുഡ്, അടിപൊളിയാണ്.
അതെ അതെ. പാത്തുമ്മന്ന് കുളിച്ചേറ്റ് എത്തലേ.
ഞാൻ കുളിച്ചോണു കേട്ടോ.
ഓ എപ്പോഴാ കുളിച്ചാന്ന് കാണിച്ചല്ലേ.
ഞാൻ തല നനച്ചിട്ടില്ല.
ഓ ഗൈസ്, അപ്പൊ നമ്മളെ ട്രെയിൻ വരാനായിട്ടുണ്ട്. നമ്മളെ ആളുകളൊക്കെ ബാഗൊക്കെ എടുത്ത് പോവാണ്.
അതാണ് കുറച്ച് നേരത്തെ, അതാണ് കുറച്ച് നേരത്തെ ഡയലോഗ് അടിക്കണ്ടേ?
അതെ അതെ,
ബിരിയാണി നേരത്തെ ഡയലോഗ് അടിക്കുന്നില്ലേ?
അപ്പൊ പോവാണ്, എല്ലാരും പോവാണ്, കാക്കാരൊക്കെ പോവുന്നുണ്ട്.
നീ പെട്ടെന്ന് യാത്ര കാണാം.
പാത്തുമ്മയുടെ ബാഗ് ഒക്കെ. ഓക്കെ, ഇനി ട്രെയിൻ കാണാം ഇൻഷാ അല്ലാ.
നിങ്ങളെ യൂട്യൂബ് നമ്പറിന്ന് ഗ്രൂപ്പിൽ വിടണേ.
ആ ആ ആ വിട് വിട് വിട്. ഓക്കെ എന്നാ പോട്ടെ പോട്ടെ, എല്ലാരും പോട്ടെ പോട്ടെ പോട്ടെ.
വാ.
വെറുതെ ബേജാറാവണ്ട, ബേജാറാവണ്ട. അവിടെ നോളെ, അവിടെ നോളെ. ഇഷ്ടം പോലെ സമയമുണ്ട്, ഇഷ്ടം പോലെ സമയമുണ്ട്. ആക്കം പോലെ പോയാ മതിട്ടോ. നമ്മളെ ട്രെയിനിൽ നമുക്ക് പുതിയ കുട്ടിനെ കിട്ടിയിട്ടുണ്ട്. ഏയ് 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 കുട്ടുമണി, കുട്ടി വീണു, കുട്ടി വീണു. ഇതാ നോക്ക് നോക്ക്. ഏ Hello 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 hello.
फोन पे बात कर लो।
ഇനി ആള് പോകണ്ട കേട്ടോ. ആയിക്കോട്ടെ, ആൾക്കാർക്ക് പോണ്ടേ നമ്മളവിടെ നിന്ന് കഴിഞ്ഞാല്. യോ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് ടാറ്റ കൊടുത്ത, ടാറ്റ കൊടുത്ത, ടാറ്റ ടാറ്റ. നാം ക്യാ ഹെ? നാം നാം പേരുണ്ടോ? പേരുണ്ടോ? കുട്ടൂസ്, കുട്ടൂസ് പേര് കുട്ടൂസ്. ആ കുട്ടൂസ് നമുക്ക് വിളിച്ചോ, ഫോൺ വിളിച്ചാ. ഹലോ ഹലോ, ഇവിടെ ഇതോടെ ലോക്ക് തുറക്കുക. ഇതാ. ആ ഹലോ, ആ കുട്ടൂസ് ഇവിടെ ഉണ്ടല്ലോ. ആ അവിടെ ഇരിക്കണ്ടേ. ആ അവിടെ ഇവിടെ ആണോ? ആ ഞാൻ ചോദിക്കണ്ടേ. Hello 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 പറഞ്ഞു. ഹലോ ഹലോ ഹലോ, ഇല്ല. രണ്ട് ഇഞ്ചി ചായ പറഞ്ഞോളൂ. ഇഞ്ചി ചായ, ഇഞ്ചി ചായ, ഇഞ്ചി ചായ, ജിഞ്ചർ ടീ.
Ginger tea.
ആ അത് മതി. നോക്ക നോക്ക നോക്ക. ആ ഇത് നമ്മളെ പുതിയ വൈബത്തിയാണ്. ഇന്നലെ ഇവിടെ ഇല്ലേന്നു, ഇത് ഇന്ന് വന്നതാണ്. അലമ്പാണ്, ഫുൾ അലമ്പാണ്. ഓള് നമ്മളെ യൂട്യൂബ് ചാനലിന്റെ പേരൊക്കെ ചോദിച്ച് ഇവിടെ ടൈപ്പൊക്കെ ചെയ്ത് കൊടുത്തിട്ട് നെറ്റ് ഇല്ലാത്തോണ്ട് ലോഡ് ആവണില്ല. ഓക്കെ, നെയിം നാം?
अनन्या चौधरी। अनन्या।
അനന, അനന. ആ അനന, അനന ചൗളി Chaudhary.
Chaudhary.
ആ സിനിമ നടി പേര്, ഫിലിം ആക്ടർ.
सुना ही नहीं।
യോ ആക്ട്രസ്. ചിരിച്ച, ഈ ചിരിച്ച, പല്ലടിക്ക, ഈ അടിക്ക, ഈ ഈ ഈ ഈ. ഇവിടെ വേറെ ഒത്തിണ്ട്, വില്ലത്തിയാണ് അല്ലേ? പിള്ള അലമ്പാണ്. ഓൾ ചെരുപ്പൊന്നും ഇടൂല കേട്ടോ. ഇങ്ങനെ നടക്കും. ചപ്പല്ലേ?
छोटा तुझे भी आ रही है थोड़ी थोड़ी समझ में।
ആ ആ തൊടി തൊടി, ആ തൊടി തൊടി. ആ എന്നിട്ട് എന്താ വേണ്ടി? ചായ വേണോ? മുട്ടായി വേണോ? തങ്കത്താരി കിടി തിരി കിടി തിങ്കിരി അന്നക്കുട്ടി സൂപ്പറാണ്. ചിങ്കിരി ചിൻ അല്ലേ? അന്നക്കുട്ടി സൂപ്പറാണ്, അന്നക്കുട്ടി സുന്ദരിയാണ്. അന്ന ചൗധരി, അന്ന സുന്ദരി. എന്നുണ്ട് പാത്തമ്മക്കുട്ടി സുന്ദരിയാണ്. ഷീസ് സുന്ദരി. ആ അല്ല, ഷീ സുന്ദരി.
सुंदरी किसका नेम है?
ആ പറഞ്ഞില്ലെങ്കിൽ ഓള് തെറ്റും.
सुंदरी किसका नेम है?
ഐസോ അന്നക്കുട്ടി സുന്ദരി. ദിസ് അപ്പോ ഓളെ മോന്ത മാറി. She's angry.
अच्छा समझ।
She's 2 ദിവസമായിട്ട് കുളിച്ചിട്ടില്ല. Then she sad. Anna Anna Annakutty.
कुट्टी
His name, she her you name Annakutty.
Anna नहीं।
Annakutty. Kutty means baby.
O Ananya.
Baby. Annakutty.
Ananya.
<laughs> What do you do?
Do you do?
Do you do? ആ ഓളെ നോക്കണെന്തിനാ? എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്നെ പോലെ. ഞാൻ ഭയങ്കര ഇംഗ്ലീഷുകാരനാ.
आ
No understand my words. Malayalam നെഹി. മലയാളം അറിയില്ല.
है
അറിയില്ല. നോ.
ओ
മലയാളം അറിയില്ല.
अच्छा।
ആ ഇംഗ്ലീഷ് നോ. ഹിന്ദി നെയ്. ഹിന്ദി നെയ്. ഇംഗ്ലീഷ് നോ. മലയാളം അറിയില്ല. ഇല്ല ഇല്ല. യെസ് ഉണ്ട്. മലയാളം ഉണ്ട്. കുട്ടി കുട്ടി മലയാളം ഇംഗ്ലീഷ് ബേബി. മദർ അമ്മ. മദർ മലയാളം അമ്മ അമ്മ.
हेलो। मम्मी को मलयालम में अम्मा
ആ
अम्मा।
कहते हैं।
അമ്മ Malayalam.
अम्मा बोलते हैं।
Mummy English.
father
Father അച്ഛൻ.
अच्छी
അച്ഛൻ Malayalam father.
अच्छा।
This hand. Hand Malayalam കൈ. കജ്ജ്.
कई मलयालम में कई बोलते हैं हाथ को, इंग्लिश में हैंड बोलते हैं।
കൈ കൈ മലയാളമേ കൈ. ആ ഇംഗ്ലീഷ് ഹാൻഡ്, മലയാളം കൈ. ടീത്ത്. ആ മലയാളം പല്ല്.
मलयालम में क्या बोलते हैं?
ആ പല്ല് പല്ല്.
पल्ले। पल्ले।
मलयालम ही, मैं मलयालम ही से समझी।
This neck
हाँ
neck neck കഴുത്ത് കഴുത്ത് കഴുത്ത്
का
गर्दन को कायुक्त बोलते हैं, इंग्लिश में नेक बोलते हैं।
നെക്ക് കഴുത്ത്. ആ ഇംഗ്ലീഷ് നെക്ക്, മലയാളം കഴുത്ത്.
है मलयालम में से नहीं समझी।
മലയാളം ഈ വെരി ഈസി. കണ്ണ് പൂട്ടിക്ക, eye close eye close eye close.
I
കണ്ണ് പൂട്ടിക്ക. Do you understand Malayalam? മനസ്സിലായോ?
മനസ്സിലായോ?
മനസ്സിലായോ? English word do you understand? ഇവളെ മലയാളം പഠിപ്പിച്ചു.
मांगा जूस, मांगा जूस।
अरे फिर बाद में बनाना जूस बोला था।
मैंगो को मलयालम में मांगा कहते हैं।
മാംഗോ മാംഗോ ഒക്കെ മലയാളം മാങ്ങ മാങ്ങ.
मांग
Bye bye bye. അപ്പോ all bye.
चल
Okay, this is Agra station.
Bye.
ആ എന്നാ പാത്തുമ്മ ഇറങ്ങിക്കോ, വാ, പോരി പോരി.
राजा।
ഓക്കെ, അപ്പൊ bye. Okay okay bye Kuttimani bye.
Okay bye.
ഓക്കെ പത്മ ബൈ, ഞാൻ പോട്ടാ. അപ്പൊ ഗൈസ് നമ്മള് 15 മണിക്കൂർ ട്രെയിൻ യാത്രക്ക് ശേഷം നമ്മളിവിടെ ആഗ്രയിൽ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമ്മള് ആഗ്ര റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഡ്രസ്സൊക്കെ മാറ്റി ഇങ്ങനെ ഇറങ്ങാണ്. പാത്തുമ്മ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടേക്കണു. അപ്പൊ ഗൈസ് ഞാനും പുതിയ ഇട്ടുണ്ടോ? അത് വാ, ഇന്നലെ കാണിച്ചു കൊടുത്താ എടുത്തെടുത്തു. അപ്പൊ ഗൈസ് എങ്ങനെയുണ്ട് നമ്മളെ പുതിയ മോഡൽ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഓക്കെ. അപ്പൊ ഗൈസ് നമ്മളെ എൻട്രോ ട്രാവലിന്റെ ബസ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മള് tajmahal കാണാൻ വേണ്ടിയിട്ട് ഈ ബസ്സിൽ കയറി പോവാണ്. AC ബസ്സാട്ടോ. ഒന്ന് കുളിച്ചിട്ടോ? കുളിച്ചോ കുളിച്ചോ, അത് കേട്ടാ മതി. അപ്പൊ ഗൈസ് നമ്മളെ ഫുൾ ടീം കൂടി ഇരിക്കുന്നുണ്ട്. യോ യോ ഓക്കെ ഓക്കെ, എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്. ഇല്ല നിങ്ങൾ പറ്റില്ല, നിങ്ങൾ വരുന്നുണ്ട്.
ഞങ്ങൾ tajmahal കാണാൻ പോവാണ്.
ആ tajmahal കാണാൻ പോവാണ്. ആ ഞങ്ങൾ പോവാണ്. ഓക്കെ ഫുൾ ടീം ഉണ്ട്. അപ്പൊ ഇന്നാണ് എല്ലാരും ഒരുമിച്ച് നമുക്ക് കിട്ടണേ. AC എന്താ ചൂടാണോ ഓലിട്ടണ്? ഓക്കെ. അപ്പൊ ഗൈസ് നമ്മളൊരു സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയിട്ടുണ്ട് ഇവിടെ. നിങ്ങൾ ഏത് നാട്ടുകാരാ?
ശരിക്കാ.
കാലിക്കറ്റ്. ഓക്കെ ഗൈസ്, എന്തൊക്കെ അതിന്റെ ഉള്ളിലാരും മറിഞ്ഞിട്ടുണ്ടല്ലോ. അവിടെ വേറെ ഒരാളുണ്ട്.
ഓക്കെ ശരി.
ഓക്കെ ഓക്കെ, അസ്സലാമു അലൈക്കും.
ഓക്കെ, അപ്പൊ കാണാം. ഇന്നലെ ഫോളോ ചെയ്തു അന്ന് പറഞ്ഞപ്പോ
തന്നെ അപ്പൊ ഗൈസ് നമ്മളെ വണ്ടി എടുത്തു. ബാബുക്കൂടെ ആ വരട്ടല്ലോ. എങ്ങനെയുണ്ട് ഡ്രസ്സിങ് എങ്ങനെയുണ്ട് ഗൈസ്? പള്ള ഉള്ളിക്ക് വലിച്ചു കുടിച്ചിട്ടാ, അല്ലെങ്കിലേ പള്ള ഉള്ളത് കാണും. ഇനി താജ്മഹലിന്റെ മുന്നില് പാത്തുമാന്റെ ഡ്രസ്സ് ഇട്ടിട്ട് കറക്കുണ്ട് അല്ലേ? കറങ്ങോ? ആ നല്ല അടിപൊളി ഷോർട്ട് വീഡിയോ വരാണ്ട് കേട്ടോ. അപ്പൊ ഗൈസ് നമ്മള് ടോക്കൺ കൊടുക്കാൻ വേണ്ടി പോവുകയാണ്.
भैया वीडियो बंद करना है,
Video vlog, YouTube vlog.
Entry पे अलाउड नहीं।
Okay team അറിയിപ്പ്. യോ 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 താത്താരെ വേഗം ചെല്ലി ചെല്ലി. tajmahal കാണണ്ടേ? ഫുൾ പൊലിവിലാണ്. ഓ tajmahal കാണണ്ട പൊലിവ് തന്നെ എല്ലാവർക്കും. അയ്യോ ഇതാ കേറുന്നുണ്ട് കേറുന്നുണ്ട്. 10 മണി അടി കൂടെ മുങ്ങിയോ? വന്നാ പുളിയാവല് കണ്ടാ കാലം കൊറേ tajmahal tajmahal ഇട്ടിട്ട്. അല്ല ഇന്നെന്തായാലും കാണണ്ട നമുക്ക്. ഞാൻ tajmahal അല്ലേ ഡൽഹിയിൽ ഇപ്പൊ രണ്ടു മൂന്നെണ്ണം വന്നിക്കണേ, പക്ഷെ tajmahal ഇട്ട് വന്നിട്ടില്ല. ഇതാണ് tajmahal. കണ്ടോ tajmahal കണ്ടോളി. ഇനി പോയിക്കോളി, വരി പോയിക്കോളി.
എന്നാ ഇനി ഇവിടുന്ന് മടങ്ങിയേ.
ആ ഇനി മടങ്ങാം നമുക്ക്.
ഈ കാണുന്നത് താജ്മഹലിന്റെ വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ എടുത്ത ഫോട്ടോസ് ആണ്. അതിന്റെ താഴെ അത് എടുത്ത വർഷം എഴുതി വെച്ചിട്ടുണ്ട്, 1892.
ഓക്കെ രണ്ടിലിങ്ങനെ 98, 99, 1901, 1910.
1959 എത്തിട്ടോ. ഇത് 85. അത് സ്വാതന്ത്ര്യത്തിന് ശേഷം കേട്ടോ. 93 ആയപ്പോത്തിന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോയി കളറായി. ഇത് 2001, 2015, 18. ഇതോ ഇത് പിന്നെയും പഴയതന്നെ പിന്നെയും വന്നോ. അത് നമ്മൾ 2022. ഇതൊക്കെ അതിന്റെ ഓരോ സൈഡ് പണി ഇറക്കണ ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇവിടെ 2022 അവിടെ ആ അത് നമ്മള് കാണാൻ പോണല്ലേ, ശരിയല്ലേ?
2022 കാണാൻ പോണേ.
അതിന്റെ ഫോട്ടോ എന്തിനാ? 2000
2022 കാണാൻ പോകുമ്പോ വേണ്ട ചോദിക്കണത്.
ഇനി എന്തിനാ ഫോട്ടോ അല്ലേ? 2022 നമുക്ക് നേരിട്ട് കാണാം. അതല്ല അതിന്റെ പവർ.
നമ്മള് വന്ന ഇവിടക്കന്നെ.
അതാ ഇങ്ങോട്ട് എത്താൻ നമ്മൾ അതിലൊക്കെ ഇറങ്ങി വന്നാത്താ നഷ്ടമായിട്ട് നമുക്ക്. അത് മാ ഓടിച്ചാടിയോ, ഓടിച്ചാട് ഓടിച്ചാട്, കണ്ണില്ലേ? അത് പാത്തും വന്ന് ചൊറുക്കേക്കണല്ലോ. ഔ ഇന്ന് ലുക്ക് തന്നെ കേട്ടോ. ഏതാ ഡ്രസ്സിങ്? ഇടയ്ക്കൊന്ന് മോട്ടറാക്കിയില്ലേ?
അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയണോ?
അതെ, അതാണ് അതിന്റെ കുട്ടൻസ്, മനസ്സിലായില്ലേ?
നിങ്ങൾ താത്താരുടെ പറഞ്ഞാണ് അതേമാതിരി, നിങ്ങൾ താത്താരുടെ പറഞ്ഞാണ്.
നിങ്ങള് അത് പറഞ്ഞാണ്
പറയണ്ടോ താത്താക്കന്നെ.
നമ്മളെ ഇമ്മാരും താത്താരൊക്കെ എന്തെങ്കിലും ഇടുമ്പോ ഓ സൂപ്പർ ആയിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൽക്ക് മനസ്സിക്ക് ഒരു സുഖമുണ്ട്. സംഭവം രസമായിട്ടൊന്നും ഉണ്ടാവില്ല, എന്നാലും വെറുതെ പറയാം.
പിന്നെ ജീവിതത്തിൽ ആദ്യമായിട്ട് tajmahal കാണാൻ വരുമെന്ന്.
ആ
അത് ഇതിലും വരിക എന്താണ്, നമ്മളെ ഫാമിലി അടക്കം വരിക, ഇത് കാണുക, ജീവിതത്തിൽ ഏറ്റവും വലിയ കൊണ്ടുവരേണ്ട ഒരു സംഭവമാണ്.
അതെ, അതത്ര ഉള്ള. ആ ലോകാത്ഭുതങ്ങളിൽ ഒന്നായ. അതെ, അത് നമ്മൾ ഒരിക്കലും കൊണ്ടുവരേണ്ട ഒരു സംഭവമാണ്. അതെ, ആ ഭാഗ്യം നമ്മൾ നേടിക്കൊടുത്തില്ലേ?
നേടിക്കൊടുത്തില്ലേ?
ആ പിന്നെ ഇപ്പൊ അതിലും വലുത് എന്താ, ഇപ്പൊ ഡ്രസ്സ് നല്ലതാണ് അറിയണേ അല്ലേ?
പിന്നെ.
ആന്ന്
ഇതിനെ അതായത് വലിയ ഒരു കോമ്പൗണ്ടിനെ നാലായിട്ട് കട്ട് ചെയ്യും വഴി കണ്ടോ, നേരെ അങ്ങോട്ട് ഒരു കട്ടിങ്, ഇങ്ങോട്ടൊരു കട്ടിങ്. ചഹർബാഗ് എന്നാണ് ഈ സാധനത്തിന് പറയാ. അപ്പൊ നമുക്ക് കുറച്ച് മുന്നോട്ട് പോകാം. അതായത് ഈ tajmahal ഇന്റെ കോംപ്ലക്സിന്റെ മുഴുവൻ സെന്റർ പോയിന്റ് എവിടെയെന്ന് ചോദിച്ചാൽ നമുക്ക് കൃത്യമായി കാണിച്ചു കൊടുക്കാൻ ഒരു സെന്റർ പോയിന്റ് ഉണ്ട്. അല്ലെ? ഇവിടെ നിന്നിട്ട് നമ്മൾ ഉള്ളിൽ കാണുന്ന tajmahal ഇനെ നോക്കുമ്പോൾ ഈ പുറത്തുള്ള ഗേറ്റ് ഇതാ, അതിനൊരു ആവരണം പോലെ കറക്റ്റ് രണ്ട് ഭാഗത്തേക്കും സെന്റിമീറ്റേഴ്സ് പോലും വ്യത്യാസമില്ലാതെ കറക്റ്റ് അതിന്റെ മുകളിൽ ഇങ്ങനെ ഒരു വര വരച്ചതുപോലെ നമുക്ക് കാണാൻ പറ്റും.
കറക്റ്റ് അല്ലേ?
കറക്റ്റ് സിമെട്രിക് ആയിരിക്കും.
ആണോ?
ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞത്, ഇത് ഉണ്ടാക്കുന്ന കാലത്ത് കാഡ് ഡ്രോയിങ് ഇല്ല. അത്യാവശ്യം നന്നായിട്ട് വരക്കാൻ പറ്റിയ ഒരു പേന പോലും കണ്ടുപിടിക്കാത്ത കാലത്താണ് ഈ സാധനം ഉണ്ടാക്കിയത്. ഇതിന്റെ കാൽക്കുലേഷനിലുള്ള ആക്യുറസിയാണ്. ഈ tajmahal ഉണ്ടാക്കിയിരിക്കുന്നത് ലാഹോറി എന്ന് പറയുന്ന ഉസ്താദ് ലാഹോറി എന്ന് പറയുന്ന ഒരു ശില്പിയും അതുപോലെ അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ ഉസ്താദ് ഈസ എന്ന് കേട്ടിട്ടില്ലേ, കൈവെട്ടിക്കളഞ്ഞെന്ന് പറയുന്ന ഉസ്താദ് ഈസ, ഇവർ രണ്ടുപേരും കൂടിയാണ് ഇതിന്റെ ഡിസൈൻസ് എല്ലാം ചെയ്തിരിക്കുന്നത്. കൊത്തുപണികൾ ഇത് കണ്ടോ, അതിന്റെ ആ tajmahal ഇന്റെ ആ ഗേറ്റിൽ കണ്ടോ നിങ്ങള്, മുഴുവൻ ഖുറാനിക് വാചകങ്ങള് കൊത്തുപണി ചെയ്തു വെച്ചിരിക്കുകയാണ്. ഇതൊരു കലാരൂപമാണ്. ഇതിനെ കാലിഗ്രഫി എന്നാണ് പറയാ. ആ വെള്ളയിൽ കറുപ്പ് എഴുതി വെച്ചതല്ല, ഒരു വെള്ള മാർബിളിൽ നിന്ന് ആ കറുപ്പ് വെക്കേണ്ട ഭാഗത്തുള്ള സാധനം കൊത്തി ഒഴിവാക്കിയിട്ട് അതിന് പകരമായിട്ട് കറുപ്പ് അതിനുള്ളിലേക്ക് കയറ്റി വെച്ചിരിക്കുകയാണ്. നമുക്ക് അവിടെ പോകുമ്പോൾ കാണാൻ പറ്റും. ഈ കൊത്തുപണികളാണ് താജ്മഹലിനെ ലോകത്തെ ഒരു അത്ഭുതമായിട്ട് നിലനിർത്തുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞത്.
tajmahal കാണണമെന്നുള്ള പണ്ട് മുതലേ ഉള്ള ആഗ്രഹം, ലോകാത്ഭുതങ്ങളിൽ ഒന്ന് എന്താണ്? താജ്മഹലാണ്. അപ്പൊ ആ tajmahal കാണാൻ വേണ്ടി നമ്മൾ ഇതാ അവിടെ എത്തിയിരിക്കുന്നു. അപ്പോൾ നമുക്കിനി tajmahal എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമ്മൾ ഫോട്ടോയിൽ കാണുന്നത് പോലെ തന്നെയാണോ നോക്കാം. എത്തിക്കഴിഞ്ഞാൽ ഒറിജിനൽ വ്യൂ വരുന്നതാണ്. യോ യോ യോ, ഇതാ വരുന്നു ഗൈസ്, വരുന്നു tajmahal. യോ മോനെ, ഇതാണ് നമ്മുടെ tajmahal. നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്ന് എത്തിയ tajmahal ഇതാ അവിടെ എത്തിയിരിക്കുന്നു. ഓ കിടിലം വ്യൂ ഗൈസ്, പൊളി. അപ്പൊ ഗൈസ്, നമ്മള് താജ്മഹലിന്റെ ഫ്രണ്ടിൽ എത്തി. നമ്മൾ നമ്മളെ കണ്ണുകൊണ്ട് കണ്ടു. നിങ്ങളല്ല, ഞാന്. നിങ്ങളിനി കാണാത്ത ആൾക്കാർ വന്നോളി കേട്ടോ. അപ്പൊ ഇതേ വന്നമാതിരി നമ്മളെ എൻട്രോ ട്രാവലിനായിട്ട് കോണ്ടാക്ട് ചെയ്യുക, tajmahal കാണാൻ വരിക.
അമറു, താജ്മഹലിനെ ഏറ്റവും നന്നായിട്ട് കാണാവുന്ന സ്ഥലം ഇതാണ്.
ഓക്കെ. ആ ആ ഇതാണ്, അതെ.
ഫോട്ടോ എടുക്കാവുന്ന സ്ഥലം എന്ന് പറയുന്നത് മുമ്പിൽ കാണുന്ന ആ സ്ഥലം ഉണ്ടല്ലോ, അവിടെ ഇരുന്നിട്ടാണ് Barack Obama, Leonardo DiCaprio, Sania Mirza എല്ലാവരും അവിടെ ഇരുന്നിട്ടാണ് ഫോട്ടോ എടുത്തിട്ടുള്ളത്.
ആ ആ ആ ഒക്കെ ആ അത് മതി തിരിഞ്ഞാ പതുമ കണ്ട്. യോ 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 ഗൈസ്, അപ്പൊ നമ്മള് താജ്മഹലിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ഇപ്പൊ ദാ ഏറ്റവും മുന്നിലായിട്ട് നമ്മള് അതിൻ്റെ ഉള്ളിലാണ് ഷാജഹാന്റെയും മുംതാസിന്റെ ഒക്കെ കബറിടം കിടക്കണ കേട്ടോ. ഈ ഡ്രസ്സ് പാത്തുമ്മനെ ഡിസൈൻ ചെയ്ത ഡ്രസ്സാട്ടോ. ഇത് വേറെ ആരതും അല്ല, designed by fasna febin. Dress ഇഷ്ടപ്പെട്ട ഗൈസ്? നമ്മൾ you from
Me, Spain, Barcelona.
Spain? You we are from Kerala.
I'm from Chile.
Ah, you're from Kerala.
Kerala,
We will go in 1 week.
yeah,
Yeah.
Yeah.
1 week.
Which date?
Kerala is best place in world, very beautiful.
I know. I love Kochi. I love Alleppey. I love the backwaters. I've been like 6 years ago.
ആ
So now we
Kerala best place is Malappuram. You must come Malappuram. Kerala district is Malappuram. You must come. അവിടെ ഞാനുണ്ടാവും. Okay, me stand up there, then call him, call me.
Okay, super. Yeah, we will.
I am your guide.
<laughs>
I go to all places, you and you.
And you too.
Okay okay, my number, you call me coming Malappuram.
<laughs> Okay. Okay.
Okay,
Okay, super. <laughs>
7306.
Your name?
Yeah, Amras Ameen, AMRS. I am YouTuber and photographer.
Okay, we will check you.
Okay, this names search YouTube, then
Okay. Okay.
Armand with a C?
you can see my blog.
Your blog. Okay.
Then you come, must call me Kerala.
Okay, super. We will.
Then I take more pictures in Kerala beauty and your couple photo.
And ഞാൻ കൊണ്ടുപോകും നിങ്ങളെ എല്ലാ പ്ലേസുക്കും.
Okay.
Full place I will.
We will show your pictures around the world.
Yeah. I am your guide. This is travel agent. I Andrew travel agent Anwar. Me and him all places കാണിക്കും.
Okay.
Okay, must call, don't forget.
Thank you.
Okay, done. Okay, thank you. Guys, ഇതാണ് നമ്മളെ കബറിടം വരുന്നത്. ഈ ഇതിന്റെ ഉള്ളിൽ കാണുന്നതാണ് കേട്ടോ.
ഈ ഒരു കൊത്തുപണി
ഇതാ അതിന്റെ ഉള്ളിലുണ്ട്. ഇതിന്റെ ഉള്ള് ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ഷേപ്പിലാണ് ഉള്ളു വരുന്നത്. ഓക്കെ, നമ്മൾ താജ്മഹലിനോട് വിട പറയുകയാണ്. ഇരുട്ടായി ഗൈസ്. അപ്പൊ നമ്മള് നേരത്തെ എടുത്ത ഫോട്ടോ നമ്മള് വാങ്ങിയിരിക്കുകയാണ്. താത്താരെ, tajmahal എങ്ങനെയുണ്ട്?
tajmahal വളരെ ഉഷാറാണ്, സൂപ്പറാണ്.
സൂപ്പറാ?
അത് കാണാതെ പോയിട്ടുണ്ടെങ്കിൽ അത് വളരെ ഒരു നഷ്ടം ഇനി ഞങ്ങൾക്ക്.
ഇഷ്ടപ്പെട്ടോ? ആ, നഷ്ടം തന്നെയാണ്. ആ, അഭിപ്രായം നിങ്ങളെ അഭിപ്രായം പറയും.
പറഞ്ഞോ, അഭിപ്രായം പറഞ്ഞോ.
നിങ്ങള് വ്ലോഗ് ആടുണ്ട്, ഓലെ ഫോട്ടോ ഒന്നും വേണ്ട നമുക്ക്.
ഏതായാലും ആപ്പിൾ തോട്ടത്തേക്ക് ചെന്നപ്പോഴേ ഞാനൊരു പെട്ടി ചോദിച്ചപ്പോൾ ആപ്പിൾ കഴിഞ്ഞു.
ആ, കഴിഞ്ഞു
ആ പിന്നെ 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 ഇവിടുന്ന് വാങ്ങ, എന്താ ജമ്മുന്ന് വാങ്ങേണ്ടി വന്നു.
വന്നു. ആ സാരി എല്ലാ ആപ്പിൾ തന്നെയാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ആപ്പിൾ വാങ്ങണില്ലേ, ആ ആപ്പിളൊക്കെ ഒന്ന് തന്നെയാണ്. അവിടുത്തെ ആപ്പിൾ തന്നെ എവിടെയും കൊടുക്കണേ.
ആണ്, ആയിക്കോട്ടെ.
ആ, അപ്പൊ ഒക്കെ സെയിം തന്നെ.
നല്ല നല്ല ഫ്രഷ് ആപ്പിൾ കിട്ടി.
ആ, അപ്പൊ സമാധാനായി. അപ്പൊ നമ്മളങ്ങനെ ഇവിടെ ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ട്. എല്ലാവരും ഇവിടെ ഫുഡ് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ കിട്ടിട്ടാ. ഇത് ഹൈദരാബാദ് ബിരിയാണി അല്ലാനോ? ഹൈദരാബാദ് ബിരിയാണി. ഓക്കെ, എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ? പൊള്ളിയാണല്ലേ? പൈസ 350 റുപ്യ ഒരു ബിരിയാണിക്ക്. ഓക്കെ, അപ്പൊ എല്ലാരും വെയിറ്റിങ്ങിലാണ്. നിങ്ങൾക്ക് വരും, നോക്കി എല്ലാവർക്കല്ലേ വരുന്നുണ്ട്. അപ്പൊ താത്താരെ ടാറ്റാ, അത് പോട്ടോ. ഓക്കെ, അപ്പൊ എല്ലാവരും ടാറ്റ. നമ്മള് താത്താരെ വിട്ടിട്ട് നമ്മള് പോവാണ്. താത്താര് നാട്ടിക്ക് പോവാണ്, നമ്മള് ഡൽഹിക്ക് പോവാണ്. ബാബുക്ക് നമ്മളെ ബാഗ് സഹായിക്കുന്നുണ്ട്. ആ, അവിടെ വണ്ടി വന്നു പോവാ. അപ്പൊ ഗൈസ്, നമ്മളെ ഞാനും ഫാത്തിമയും അനും സാദിഖും അവിടെ ഡൽഹിക്ക് പോവാണ്. നമ്മളെ താത്താര് വരെയൊക്കെ നാട്ടിലേക്ക് തിരിച്ചു പോവാണ്. നമുക്ക് നാളെ ഡൽഹിയിൽ നിന്നാണ് ഫ്ലൈറ്റ് വരുന്നത്. ഇവര് ട്രെയിനിൽ പോവാണ് കേട്ടോ. അപ്പൊ ഗൈസ്, അപ്പൊ ഓക്കെ, അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഓക്കെ, ടാറ്റാ. ഫാത്തിമ, ആ ഇതാ അനു അവിടെ. അനു ഒരാളുടെ ടാറ്റാ. ഫാത്തിമ ടാറ്റാ. അപ്പൊ ഓക്കെ ഗൈസ്, സെറ്റ് ഗൈസ്. ഇനി പുതിയ വ്ളോഗ് നാളെ ഡൽഹിയിൽ.